എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ബട്ടർഫ്ലൈയുടെ ഒരു ഇൻഡക്ഷൻ കുക്കറാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ക്ലിക്ക് ചെയ്ത് ഓൺ ആകുന്നുണ്ട്. E9 error. ഇതാണ് നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൻ്റെ കംപ്ലൈൻറ്റ്. നമുക്ക് പിന്നെ ഒന്ന് അഴിച്ചിട്ട് നമുക്ക് നോക്കാം എന്തായിരിക്കും. ക്യാമറ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. E error 9 ഇപ്പോൾ പൊതുവേ വരുന്നൊരു കംപ്ലൈൻ്റാണിത്. E error 9. ഇപ്പോൾ നമ്മൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ഓഹോ, കണ്ടോ സുഹൃത്തുക്കളെ, ഇതിനകം കണ്ടോ? ക്യാമറ എടുത്ത് കാണിക്കാം. അങ്ങനെ കേട്ടെ, ഇതുണ്ട്, ഇത് കട്ടായി പോയിരിക്കുകയാണ് ഈ കോയിൽ. ഈ പാനലങ്ങ് ഊരി മാറ്റുക. അവിടെ ഇത് ഹൈ വോൾട്ടേജ് ആയതായിരിക്കണം. ഹൈ വോൾട്ട് ആകുമ്പോൾ ഇതിൻ്റെ കപ്പാസിറ്റർ എല്ലാം പോയി കാണുമല്ലോ. ഓഹോ, ഇത് കണ്ടോ, ഇത് ഇവിടുന്ന് അങ്ങ് കട്ടായിപ്പോയി. കണ്ടോ, ഹൈ വോൾട്ട് കപ്പാസിറ്റർ കംപ്ലൈൻ്റ് ആയി കാണും. IGBT പോകാൻ സാധ്യതയുണ്ട്. ഇത് ഇലക്ട്രോണിക്സ് ചെറിയ രീതിയിൽ ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഉപകാരപ്പെടും. ഇത് ഊരുവാണ്. സോൾഡറിങ് ആണ്.
ഉണ്ടോ, ഇത് മൊത്തം കരിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ പോയിരിക്കുക. അപ്പോൾ നമുക്കൊരറ്റത്തുനിന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കപ്പാസിറ്റർ വീർത്തിരിക്കുക. കപ്പാസിറ്റർ വീർത്തിരിക്കുകയാണ്, കാണാൻ പറ്റുമല്ലോ. നമ്മുടെ IGBT ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ബസർ മോഡിലിടാം. സോഴ്സും ഗേറ്റും ലീക്കേജ് പോലെ കാണിക്കുന്നുണ്ടല്ലോ. അല്ല, IGBT കുഴപ്പമില്ല. കപ്പാസിറ്റർ 5 FD capacitor ഇതും ഫസ്റ്റ് വാല്യൂ ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗം അത് കുഴപ്പമില്ല. ഇവിടെ 1 2 3 ട്രാൻസിസ്റ്റർ വരുന്നുണ്ട്. ട്രാൻസിസ്റ്റർ നമ്പർ നോക്കട്ടെ, പറയാമേ. 3906, 3906. ഇപ്പോൾ രണ്ടെണ്ണം വരണം. 39 390. 3904 ഒന്നോ രണ്ടെണ്ണം ഉണ്ട്. NPN ട്രാൻസിസ്റ്ററും PNP ട്രാൻസിസ്റ്ററും അത് നമുക്ക് നോക്കട്ടെ. 3904 NPN ട്രാൻസിസ്റ്ററാണിത്. ട്രാൻസിസ്റ്റർ പോയിട്ടില്ല. 390 NPN transistor, PNP ഒരു സെനർ ഡയോഡ് വലിയ കാണിക്കുന്നതേ ഉള്ളൂ. ഒരു 10 ഓംസ് റെസിസ്റ്റർ കുഴപ്പമുണ്ട്. 10K കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് കപ്പാസിറ്ററൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റാക്കി നോക്കാം.
സോൾഡറിങ് അയൺ ചൂടായിട്ടില്ല. സോൾഡറിങ് അയൺ മാറ്റി കുത്തേണ്ടി വരും. സോൾഡറിങ് അയൺ പണി തന്നിരിക്കുന്നു. അതിനാൽ നമ്മൾ സോൾഡറിങ് അയണെന്ന് മാറ്റി കുത്തുകയാണ്. ചെറിയൊരു താമസം വരും. ചൂടായി എടുക്കട്ടെ. ഇതുവരെ നമ്മളെ പഴയ സോൾഡറിങ് അയൺ മാറ്റി വെക്കാം. കപ്പാസിറ്ററിൻ്റെ വാല്യൂ നോക്കട്ടെ. 027 ആണ്. 027 നമ്മുടെ കയ്യിലില്ലല്ലോ. 027 നോക്കട്ടെ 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 നോക്കട്ടെ. 027 നമ്മുടെ കയ്യിലില്ല. വീഡിയോ വലിച്ചു നീട്ടുക എന്ന് കരുതരുത്. 2 mu F 03 mu F ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. 27 mu F ഒന്നിട്ട് നോക്കാം. 303 UF ഇതൊന്നിട്ട് നോക്കാം.
ഉണ്ട് ഇവിടെ കൊണ്ടങ്ങ് ബഡ്ജായതാണ്ട് ഇവിടെ. അങ്ങനെ നമുക്ക് പിന്നെ ഒന്ന് ഇട്ട് നോക്കാം, വർക്ക് ചെയ്ത് നോക്കണമല്ലോ. ലഡ്ഡു കുട്ടൻ എന്ത് ചെയ്യും നോക്കാം. ഇപ്പോഴേ ഒരു കപ്പാസിറ്റർ മാറിയിട്ടുണ്ട്. പിന്നെ ഈ MFD capacitor. ഇപ്പോഴേ ഇതായിരുന്നു നമ്മുടെ കരിഞ്ഞു പോയ കോയില്. പിന്നെ നമ്മൾ മാറ്റിയിട്ട് വേറൊരു കോയിലിടാം. നമ്മളിവനെയാണ് ഇടാൻ പോകുന്നത്. നമുക്ക് പുറത്ത് വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സെറ്റാകുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവനെ തന്നെ ഇടാം. പക്ഷെ കേബിളിന് നീളം കുറവുണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് നമ്മുടെ പാനൽ സ്ഥല സൗകര്യം അനുസരിച്ചാണ് വെക്കുന്നത് കേട്ടോ. സ്ഥലം കുറവാണ്, കാണാൻ പറ്റുമോ?
കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ ഒന്ന് ഓണാക്കുകയാണ്. ഈ എറർ 9 മാറിയോ നോക്കാം. അതിനകത്തൊരു കണക്ഷൻ കൊടുത്തിട്ടില്ല നമ്മൾ കേട്ടോ. ഇതാണ് സംഭവിച്ചത്. അതായത് ഒരു മിനിറ്റ്, ഒരു സാധനം നമ്മൾ കണക്ട് ചെയ്യാനുണ്ട്, അത് കൊടുത്തില്ല. ഇനി നമ്മൾ ഇവനെ ഒന്ന് വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇത് ഇതുമായിട്ട് കണക്ട് ചെയ്ത് പ്ലഗ് ചെയ്ത് നോക്കാം. ഓണായിട്ടുണ്ട്, പക്ഷേ മറ്റൊന്നും കാണിക്കുന്നില്ല. ഓക്കെ, ഈ 0 എറർ വന്നിട്ടുണ്ട്. ഇപ്പോൾ പാത്രം വെക്കുക എന്നുള്ളതാണ് സംഭവം വന്നിരിക്കുന്നത്. നമുക്ക് ഓഫ് ചെയ്തിട്ടൊരു പാത്രം വെച്ച് നോക്കാമേ. എന്തെങ്കിലും ഒരു പാത്രം നമുക്ക് തന്നെ സെറ്റ് ചെയ്യാം. സത്യത്തിൽ പാത്രം ഇവിടെ ഇരിപ്പില്ലായിരുന്നു, ഞാനത് എടുക്കാനായിട്ട് അങ്ങോട്ട് പോയതാണ്. ഇതൊരു പേപ്പർ ഇടണമല്ലോ, പേപ്പർ അങ്ങോട്ട് വെക്കാം. എടുത്തു, ഒരു പാത്രം താണ്ടി ഇതേപോലെ അങ്ങോട്ട് വെച്ചു, കണക്ട് ചെയ്തു, ഓണാക്കി. സിസ്റ്റം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കവറിനകത്ത് വെച്ചിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഓക്കെ കാണിക്കുന്നത്, സിസ്റ്റം ചൂടായി. ഇത് പോരാ, നമുക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യണം. ഇത് റിപ്പീറ്റ് വരാൻ പാടില്ല ഈ സാധനം. അതുകൊണ്ട് അതിനെ നമ്മൾ പാനലങ്ങ് ഊരി മാറ്റാം. പാനൽ ഊരി മാറ്റി ഇതിൻ്റെ പഴയ കവറെടുത്ത് അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോഴേ പഠിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ അനായാസം ഇതുപോലുള്ള കംപ്ലൈൻറ്റുകളൊക്കെ വീട്ടിൽ തന്നെ ആണെങ്കിലും നോക്കി ചെയ്ത് ശരിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. എന്തെങ്കിലും സംശയമുള്ളവർ, പഠിക്കുന്നവർ, ഷോപ്പ് നടത്തുന്നവരല്ല, പഠിക്കുന്നവർ, എന്തെങ്കിലും സംശയമുള്ളവർ ചോദിച്ചാൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇനി ഇതിപ്പോഴും ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കാല് പറ്റുമെങ്കിൽ തറയെ മുട്ടിക്കാതെ വെച്ച് ചെയ്യാൻ നോക്കാൻ ശ്രമിക്കണം. കാര്യം ഇതിന് ഷോക്കടിച്ചാൽ നല്ല അടിയായിരിക്കും മേടിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ചെയ്യാൻ ശ്രമിക്കുക. കാലുകൾ രണ്ടും തറയെ മുട്ടാതെ ടേബിളിൽ അങ്ങനെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാവൂ. ഷോക്കടിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല. ഞാൻ തന്നെ പലതവണ എനിക്ക് അടിച്ചിട്ടുണ്ട്, ഷോക്ക് അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ശ്രദ്ധയോടുകൂടി വേണം ഇതൊക്കെ ഇങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യാൻ. നമ്മുടെ സ്ക്രൂ ചേട്ടന്മാർ നമുക്ക് പണി തരും. അതുകൊണ്ട് വേറെ രണ്ട് സ്ക്രൂവും കൂടി ഇടുകയാണ്.
ചേരുന്ന രണ്ട് സ്ക്രൂ. ഓക്കെ, ഓക്കെ, ആ സ്ക്രൂ ചേട്ടനെ മാറ്റി നമ്മൾ വേറെ സ്ക്രൂ ചെയ്യണം. ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാനൽ സെറ്റ് ചെയ്ത് നോക്കാം. പാനലെടുത്തു. ഓക്കെ, ഫാനൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അത് ചൂടാകുന്നുണ്ടോ നോക്കാം. എല്ലാവർക്കും കാണാൻ പറ്റുമല്ലോ. ടെസ്റ്റ് ലാമ്പ് വഴി ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം ആദ്യമേ. ഓക്കെ, ഡയറക്റ്റ് ഒന്ന് കൊടുത്ത് നോക്കാം എന്താകും എന്നുള്ളത്. നോക്കിയോ, 1700 വർക്ക് ചെയ്യുന്നുണ്ട്. വെള്ളം ചൂടാവുന്നുണ്ട്. മൈനസ് പ്ലസ് കൂട്ടാനും കുറയ്ക്കാനും നമുക്ക് പറ്റുന്നുണ്ട്. ഇപ്പോൾ Butterfly ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും thank you.